നമുക്ക് സ്ത്രീ ശക്തിയെക്കുറിച്ച് ചിലതറിയാം. ഭാരതീയ സംസ്കൃതിയിൽ സ്ത്രീക്ക് ഉന്നതമായ സ്ഥാനമാണ് കൽപ്പിച്ചിരിക്കുന്നത്. സ്ത്രീയുടെ വ്യക്തിത്വം, അവളുടെ ഗുണങ്ങൾ എന്നിവ ഒരു സമൂഹത്തിന്റെ തന്നെ വളർച്ചയെയും ഭാവിയെയും നിർണയിക്കുന്നു. ആചാര്യ ചാണക്യൻ അദ്ദേഹത്തിന്റെ നീതിശാസ്ത്രത്തിലൂടെയും അർത്ഥശാസ്ത്രത്തിലൂടെയും മനുഷ്യജീവിതത്തിന്റെ വിവിധ മേഖലകളെക്കുറിച്ചുള്ള വ്യക്തവും ആഴത്തിലുള്ളതുമായ കാഴ്ചപ്പാടുകൾ നൽകിയിട്ടുണ്ട്. അതിൽ ഉത്തമയായ ഒരു സ്ത്രീക്ക് വേണ്ട ചില ഗുണങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഈ ഗുണങ്ങൾ ഏതൊക്കെയാണെന്നും അവ നമ്മുടെ വ്യക്തിജീവിതത്തിലും സമൂഹ ജീവിതത്തിലും എത്രത്തോളം പ്രാധാന്യം അർഹിക്കുന്നുവെന്നും നോക്കാം. ചാണക്യൻ പറഞ്ഞിട്ടുള്ളതുപോലെ ദുർബലർക്ക് ആകാശവും ശക്തർക്ക് ഭൂമിയും ലഭിക്കുന്നില്ല, എന്നാൽ ബുദ്ധിയുള്ളവന് എല്ലാം ലഭിക്കുന്നു. ഈ വചനം സ്ത്രീയുടെ ശക്തി അവളുടെ ബുദ്ധിയിലും വിവേകത്തിലുമാണെന്ന് അടിവരയിടുന്നു. ഒരു സ്ത്രീയുടെ ശക്തി കേവലം ശാരീരികമല്ല, മറിച്ച് മാനസികവും വൈകാരികവുമായ ശക്തിയിലാണ്. ആ ശക്തി എങ്ങനെയാണ് ചാണക്യൻ കണ്ടിരുന്നതെന്ന് മനസ്സിലാക്കാം. പ്രാചീന ഭാരതത്തിൽ സ്ത്രീകളെ ദേവിയായി കണ്ടിരുന്നു. അവരുടെ ഓരോ ഗുണങ്ങളും ഊർജം പകരുന്നതായിരുന്നു. എവിടെയാണോ സ്ത്രീകൾ പൂജിക്കപ്പെടുന്നത്, അവിടെ ദേവതകൾ വസിക്കുന്നു. ഈ വാക്കുകൾ ഭാരതീയ സംസ്കാരത്തിൽ സ്ത്രീക്ക് നൽകിയിരുന്ന പ്രാധാന്യം വ്യക്തമാക്കുന്നു. ക്ഷമയും സഹനശക്തിയും. ഒരു മരം അതിന്റെ വേരുകൾക്ക് ക്ഷമയുണ്ടെങ്കിൽ മാത്രമേ നല്ല ഫലം തരൂ. അതുപോലെ ഒരു മനുഷ്യന്റെ ജീവിതം ക്ഷമയിൽ അധിഷ്ഠിതമാണെങ്കിൽ മാത്രമേ അവനു വിജയമുണ്ടാകൂ. ഒരു സ്ത്രീക്ക് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ് ക്ഷമ. ജീവിതത്തിൽ നേരിടേണ്ടി വരുന്ന പ്രതിസന്ധികളെ ക്ഷമയോടെയും ശാന്തതയോടെയും നേരിടുമ്പോൾ സ്ത്രീയെ അസാധാരണമാം വിധം ശക്തയാക്കുന്നു. വ്യക്തിജീവിതത്തിലായാലും സാമൂഹിക ജീവിതത്തിലായാലും ക്ഷമയും സഹനശക്തിയും സ്ത്രീക്ക് മുന്നോട്ടു പോകാനുള്ള അചഞ്ചലമായ ഊർജം നൽകുന്നു. മഹാഭാരതത്തിലെ ദ്രൗപദിയുടെ ജീവിതം ഇതിനുത്തമ ഉദാഹരണമാണ്. തന്റെ ജീവിതത്തിലെ അഗ്നിപരീക്ഷയെല്ലാം ക്ഷമയും സഹനശക്തിയും മൂലമാണ് അതിജീവിക്കാൻ സാധിച്ചത്. ക്ഷമയില്ലാത്ത മനസ്സ് വേരുകളില്ലാത്തൊരു മരം പോലെയാണ്. ഏതു നിമിഷവും കടപുഴകി വീഴാം. ആന്തരികമായ ശാന്തതയാണ് ക്ഷമയുടെ അടിസ്ഥാനം.
ഇത് സ്ത്രീക്ക് സംഘർഷഭരിതമായ സാഹചര്യത്തിൽ പോലും വ്യക്തമായ ചിന്തയോടെ പ്രവർത്തിക്കാൻ സഹായിക്കുന്നു. മറ്റൊന്ന് ധർമ്മബോധം. ചാണക്യൻ പറയുന്നു, ധർമ്മമാണ് മനുഷ്യനെ നയിക്കുന്നത്. ധർമ്മം കൈവെടിഞ്ഞവന് നാശമാണ് ഫലം. ധർമ്മം ഒരു മനുഷ്യന്റെ ആത്മാവിന്റെ പ്രകാശമാണ്. ഒരു സ്ത്രീക്ക് ധർമ്മബോധം അത്യാവശ്യമാണ്. ശരിയും തെറ്റും തിരിച്ചറിയാനുള്ള കഴിവും സത്യസന്ധതയോടെയും നീതിയോടെയും പെരുമാറാനുള്ള മനസ്സും ഉണ്ടായിരിക്കണം. ഇത് അവരുടെ പ്രവൃത്തികളെയും തീരുമാനങ്ങളെയും ധാർമ്മികമായി സ്വാധീനിക്കും. ധർമ്മത്തിലധിഷ്ഠിതമായി ജീവിതം നയിക്കുന്ന സ്ത്രീ കുടുംബത്തിനും സമൂഹത്തിനും ഒരുപോലെ മാതൃകയാകുന്നു. രാമായണത്തിലെ സീതാദേവിയുടെ ജീവിതം ധർമ്മബോധത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. എത്ര പ്രതിസന്ധികൾ ഉണ്ടായാലും എത്ര പ്രലോഭനങ്ങൾ ഉണ്ടായാലും ധർമ്മത്തിൽ ഉറച്ചു നിൽക്കാൻ സീതാദേവിക്ക് സാധിച്ചു. ഒരു സ്ത്രീയുടെ ധർമ്മബോധം അവളുടെ തലമുറകളെ കൂടി സ്വാധീനിക്കുന്ന ശക്തിയാണ്. അത് കുടുംബത്തിൽ സമാധാനവും ഐക്യവും നിലനിർത്താൻ സഹായിക്കുന്നു. ധർമ്മത്തെ രക്ഷിക്കുന്നവളെ ധർമ്മവും രക്ഷിക്കുന്നു. ധർമ്മം ഒരു വ്യക്തിയുടെയും സമൂഹത്തിന്റെയും നിലനിൽപ്പിന് അനിവാര്യമാണ്. മറ്റൊന്ന് വിനയം. ചാണക്യൻ പറയുന്നു, അറിവുള്ളവൾ വിനയമുള്ളവളായിരിക്കും, എന്നാൽ വിവരമില്ലാത്തവൾ അഹങ്കാരിയായിരിക്കും. വിനയമാണ് അറിവിന്റെ പരമമായ രൂപം. വിനയമാണ് ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സൗന്ദര്യം. തനിക്ക് എത്ര വലിയ അറിവുണ്ടെങ്കിലും എത്ര വലിയ കഴിവുണ്ടെങ്കിലും മറ്റുള്ളവരെ ബഹുമാനിക്കാനും എളിമയോടെ പെരുമാറാനുമുള്ള കഴിവുള്ള സ്ത്രീയെ എല്ലാവരും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യും. അഹങ്കാരം ഒരു വ്യക്തിയെ തളർത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ജ്ഞാനമുള്ളവർക്ക് മാത്രമേ വിനയം ഉൾക്കൊള്ളുവാൻ സാധിക്കൂ. കാരണം അവർക്ക് തങ്ങളുടെ അറിവിന്റെ പരിമിതികളെക്കുറിച്ച് ബോധ്യമുണ്ട്. വിനയമുള്ളവൾക്ക് പുതിയ കാര്യം പഠിക്കാനും വളരാനും സാധിക്കും. കാരണം അവൾക്ക് മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. വിദ്യ ദദാതി വിനയം. വിദ്യ വിനയം നൽകുന്നു എന്നാണ് ഈ വചനങ്ങൾ സൂചിപ്പിക്കുന്നത്. അറിവ് വർദ്ധിക്കുന്തോറും വിനയം വർദ്ധിക്കണമെന്നാണ് സൂചിപ്പിക്കുന്നത്. ബുദ്ധിശക്തിയും വിവേകവും. ബുദ്ധിയില്ലാത്തവൾക്ക് പുസ്തകങ്ങൾ നിഷ്പ്രയോജനമാണ്. കണ്ണില്ലാത്തവൾക്ക് കണ്ണാടി എന്ന പോലെ ബുദ്ധിയാണ് അവളുടെ ഏറ്റവും വലിയ ആയുധം.
ചാണക്യൻ പറയുന്നു, ഒരുവൾക്ക് സൗന്ദര്യം മാത്രം പോരാ, ബുദ്ധിശക്തിയും വിവേകവും അത്യാവശ്യമാണ്. ജീവിതത്തിൽ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാനും സങ്കീർണമായ പ്രശ്നങ്ങളെ യുക്തിപൂർവം സമീപിക്കാനും ബുദ്ധിശക്തി സഹായിക്കുന്നു. വിവേകമുള്ള ഒരു സ്ത്രീക്ക് ഏത് പ്രതിസന്ധിയിലും ഉചിതമായ പാത തിരഞ്ഞെടുക്കാൻ സാധിക്കും. അവൾക്ക് ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കാണാൻ സാധിക്കും. വേദകാലഘട്ടത്തിൽ ഗാർഗി, മൈത്രേയി തുടങ്ങിയ സ്ത്രീകൾ അവരുടെ അറിവും ബുദ്ധിശക്തിയും കൊണ്ട് പ്രശസ്തരായിരുന്നു. അവർ വലിയ പണ്ഡിതന്മാരുമായി തർക്കങ്ങളിൽ ഏർപ്പെടുകയും വിജയിക്കുകയും ചെയ്തിരുന്നു. ബുദ്ധിശക്തിയും വിവേകവും തനിക്കും കുടുംബത്തിനും വേണ്ടി മികച്ച തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തയാക്കുന്നു. ഭഗവത്ഗീത പറയുന്നു, ജ്ഞാനത്തിന് തുല്യമായ മറ്റൊന്നില്ല. ഈ ലോകത്ത് ബുദ്ധിയുടെ പ്രാധാന്യം ഇവിടെ എടുത്തു കാണിക്കുന്നു. സത്യസന്ധതയും വിശ്വസ്തതയും. ചാണക്യൻ പറയുന്നു, സത്യം പറയുന്നവൾക്ക് ഭയമില്ല. സത്യം സൂര്യനെപ്പോലെയാണ്, അതെന്നും പ്രകാശിക്കും. സത്യസന്ധതയും വിശ്വസ്തതയും ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനമാണ്. സ്ത്രീക്ക് സത്യസന്ധതയും വിശ്വാസ്യതയും ഉണ്ടാവണം. അത് കുടുംബ ബന്ധങ്ങളിലായാലും വ്യക്തിബന്ധങ്ങളിലായാലും സുഹൃത്ത് ബന്ധങ്ങളിലായാലും വ്യക്തിപരമായ ഇടപാടുകളിലായാലും. അസത്യങ്ങൾക്ക് അധികം നിലനിൽപ്പില്ല. അവ ഒരു ബന്ധത്തെ തകർക്കാൻ മാത്രമേ സഹായിക്കൂ. വിശ്വസ്തയായ ഒരു സ്ത്രീ കുടുംബത്തിനും ഭർത്താവിനും സമൂഹത്തിനും ഒരുപോലെ ശക്തിയാണ്. രാമായണത്തിലെ താര, മണ്ഡോദരി എന്നീ കഥാപാത്രങ്ങൾ അവരുടെ വിശ്വസ്തതയുടെ പേരിൽ അറിയപ്പെടുന്നു. ഒരു സ്ത്രീയുടെ വിശ്വസ്തത അവളുടെ ബന്ധങ്ങൾക്ക് അടിത്തറയിടുന്നു. അത് വിശ്വാസവും ആത്മാർത്ഥതയും വളർത്തുന്നു. ഉപനിഷത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: സത്യം വദ, ധർമ്മം ചര. സത്യം പറയുക, ധർമ്മം ആചരിക്കുക. ഇത് സത്യസന്ധതയുടെയും ധാർമ്മികതയുടെയും പ്രാധാന്യം ഊന്നിപ്പറയുന്നു. മറ്റൊന്ന് ലാളിത്യം. ചാണക്യൻ പറയുന്നു, സൗന്ദര്യം ഒരു നിമിഷത്തെ പ്രകാശമാണ്, എന്നാൽ ലാളിത്യം എന്നും നിലനിൽക്കുന്ന പ്രകാശമാണ്. ലാളിത്യം ആത്മാവിന്റെ പ്രതിഫലനമാണ്. ലാളിത്യം ഒരു സ്ത്രീയുടെ ആന്തരിക സൗന്ദര്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. ആർഭാടങ്ങളില്ലാതെ ലളിതമായി ജീവിക്കാനുള്ള കഴിവ്, ഇതവൾക്ക് മാനസിക സമാധാനവും സംതൃപ്തിയും നൽകുന്നു.
ബാഹ്യ സൗന്ദര്യത്തിലുപരി ആന്തരിക സൗന്ദര്യത്തിനാണ് പ്രാധാന്യം എന്ന സന്ദേശമാണ് ലാളിത്യം നൽകുന്നത്. ലളിതമായ ജീവിതം നയിക്കുന്ന ഒരു പെണ്ണിന് അനാവശ്യ ആഗ്രഹങ്ങളിൽ നിന്നും അനാവശ്യ ചിന്തകളിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുന്നു. ഇതവളെ കൂടുതൽ സന്തോഷവതിയാക്കുകയും മറ്റുള്ളവർക്ക് മാതൃകയാകുകയും ചെയ്യുന്നു. ലളിത ജീവിതം നയിക്കുന്നവൾക്ക് സമൂഹത്തിൽ ബഹുമാനം ലഭിക്കുമെന്നും ചാണക്യൻ സൂചിപ്പിക്കുന്നു. അഹിംസയാണ് പരമമായ ധർമ്മം എന്ന തത്വം പോലെ ലാളിത്യം ജീവിതത്തിൽ സമാധാനം കൊണ്ടുവരുന്നു. ദയയും സ്നേഹവും. സ്നേഹമില്ലാത്ത ഹൃദയം ഒരു ശൂന്യമായ പാത്രം പോലെയാണ്. ദയയാണ് ഏറ്റവും വലിയ ധർമ്മം. ഒരു സ്ത്രീയുടെ ഏറ്റവും വലിയ സമ്പത്ത് അവളുടെ ദയയും സ്നേഹവുമാണ്. കുടുംബാംഗങ്ങളോടും ചുറ്റുമുള്ളവരോടും ദയയോടെയും സ്നേഹത്തോടെയും പെരുമാറാനുള്ള കഴിവ്. മാതൃത്വത്തിന്റെ അടിസ്ഥാനം തന്നെ ദയയും സ്നേഹവുമാണ്. ഒരു സ്ത്രീയുടെ സ്നേഹത്തിന് കുടുംബത്തെ ഒരുമിച്ച് നിർത്താനുള്ള ശക്തിയുണ്ട്. അവളുടെ ദയ നിറഞ്ഞ വാക്കുകൾക്കും പ്രവൃത്തിക്കും മറ്റുള്ളവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. പരസ്പര സ്നേഹവും ദയയും ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പിന് അത്യന്താപേക്ഷിതമാണ്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു എന്ന പ്രാർത്ഥന സ്നേഹത്തിന്റെയും ഒരുമയുടെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്നു. സംയമനം. ഒരു സ്ത്രീക്ക് സംയമനം അത്യാവശ്യമാണ്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നവളാണ് യഥാർത്ഥ വിജയി. സ്വയം നിയന്ത്രിക്കാത്തവൾക്ക് ഒരിക്കലും വിജയത്തിലെത്താൻ കഴിയില്ല. ആഗ്രഹങ്ങളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവ് തെറ്റായ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്ന് അവളെ തടയുന്നു. ജീവിതത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സഹായിക്കുന്നു. ദേഷ്യം, ഭയം, അസൂയ, ആഗ്രഹം തുടങ്ങിയ വികാരങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്നത് ഒരു സ്ത്രീയുടെ മനസ്സിനെ ശുദ്ധമാക്കുന്നു. സംയമനം ഉള്ള ഒരു സ്ത്രീക്ക് പ്രലോഭനങ്ങളെ അതിജീവിക്കാനും ധാർമ്മികതയിൽ ഉറച്ചു നിൽക്കാനും സാധിക്കും. ഇതവൾക്ക് ആന്തരിക ശക്തിയും ആത്മവിശ്വാസവും നൽകുന്നു. സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവൾക്ക് ലോകത്തെയും നിയന്ത്രിക്കാൻ കഴിയും. ശുചിത്വവും ക്രമബോധവും. ശുചിത്വം ആരോഗ്യത്തിനും സാമ്പത്തികതയ്ക്കും അടിസ്ഥാനമാണ്. ഒരു വൃത്തിയുള്ള മനസ്സ് വൃത്തിയുള്ള ചുറ്റുപാടുകളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. ശാരീരികവും മാനസികവുമായുള്ള ശുചിത്വം ഒരു സ്ത്രീക്ക് പ്രധാനമാണ്.
ചുറ്റുപാടുകൾ വൃത്തിയായി സൂക്ഷിക്കാനുള്ള കഴിവ്, കാര്യങ്ങൾ ചിട്ടപ്പെടുത്താനുള്ള കഴിവ് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടും. ക്രമബോധമുള്ള സ്ത്രീക്ക് വ്യക്തതയും ലക്ഷ്യബോധവും ഉണ്ടാകും. ഇത് വീട്ടിലും ജോലിസ്ഥലത്തും പ്രതിഫലിക്കും. ഒരു വൃത്തിയുള്ള ചുറ്റുപാട് മാനസികാരോഗ്യത്തിനും ഉന്മേഷത്തിനും ഉപകരിക്കുന്നു. ശുചിത്വമുള്ള സ്ത്രീ ആരോഗ്യമുള്ള കുടുംബത്തെയും സമൂഹത്തെയും സൃഷ്ടിക്കാൻ സഹായിക്കുന്നു. വ്യക്തിപരമായ ശുചിത്വം മുതൽ സാമൂഹിക ശുചിത്വത്തിനു വരെ ഒരു സ്ത്രീക്ക് വലിയ പങ്ക് വഹിക്കാൻ സാധിക്കും. ശരീരമാണ് എല്ലാ ധർമ്മങ്ങൾക്കും ആധാരം. ആരോഗ്യവും ശുചിത്വവുമുള്ള ശരീരം എല്ലാ ധാർമ്മിക കർമ്മങ്ങൾക്കും ആവശ്യമാണ് എന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ ഗുണങ്ങൾ ആധുനിക കാലത്തും അങ്ങേയറ്റം പ്രസക്തമാണ്. ഈ ഗുണങ്ങൾ ഏതൊരു സ്ത്രീക്കും അഭികാമ്യമാണ്. കാരണം ഇവ ഒരു വ്യക്തിയെ ഉന്നതിയിലേക്ക് നയിക്കുക മാത്രമല്ല, അവളിലൂടെ കുടുംബത്തെയും സമൂഹത്തെയും കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്നു. ഈ ഗുണങ്ങൾ വളർത്തിയെടുക്കുന്നതിലൂടെ സ്ത്രീകൾക്ക് കൂടുതൽ സംതൃപ്തിയും സന്തോഷവും നേടിയെടുക്കാൻ സാധിക്കുന്നു. ഒരു കുടുംബത്തിന്റെ ശക്തി സ്ത്രീയാണ്. സ്ത്രീ ശക്തയാകുമ്പോൾ കുടുംബം ശക്തമാകും. കുടുംബങ്ങൾ ശക്തമാകുമ്പോൾ സമൂഹം ശക്തമാകും. ഒരു രാജ്യത്തിന്റെ പുരോഗതിക്ക് സ്ത്രീയുടെ പങ്ക് അനിവാര്യമാണ്. ഇത് വെറുമൊരു പ്രചോദനം മാത്രമല്ല, ഒരു സ്ത്രീയുടെ ആന്തരിക ശക്തിയെ ഉണർത്താനുള്ള ആഹ്വാനം കൂടിയാണ്. സ്ത്രീത്വം എന്നത് ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ പ്രയോജനപ്പെടുത്താൻ മേൽപ്പറഞ്ഞ ഗുണങ്ങൾ നമ്മെ സഹായിക്കും. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനും മറക്കരുത്. നന്ദി.